മീഡിയ ആൻഡ് പബ്ലിസിറ്റി ഒരു കലോത്സവം നടത്തിപ്പിന് അതിന്റെ ജനകീയത അല്ലെങ്കിൽ കൂടുതൽ ആളുകളിലേക്ക് എത്തിക്കുക എന്നുള്ള ഒരു മഹത്തായ ഉത്തരവാദിത്തമാണ് മീഡിയ ആൻഡ് പബ്ലിസിറ്റി കമ്മിറ്റിക്കുള്ളത്. അത് ആളുകളിലേക്ക് എത്രത്തോളം എത്തുന്നുവോ അത്രത്തോളമാണ് ഈ ഒരു കലോത്സവത്തിന്റെ വിജയം എന്ന് വേണമെങ്കിൽ പറയാം. കാരണം ഈ ഒരു പബ്ലിസിറ്റി എത്രത്തോളം ഉണ്ടെങ്കിൽ അതിനാണ് ഫിനാൻസിന്റെയും മറ്റു സ്പോൺസർമാർ ഉൾപ്പെടെയുള്ള ആളുകൾ ഈ ഒരു കലോത്സവവുമായി സഹകരിക്കുള്ളൂ. അങ്ങനെ വന്നാലാണ് മികച്ച രീതിയിലുള്ള നല്ല നടത്തിപ്പ്, അതായത് ആർക്കും സ്കൂളിനോ മറ്റു ബന്ധപ്പെട്ടവർക്ക് ആർക്കും ഒരു ബാധ്യത ഇല്ലാതെ ഈ ഒരു കലോത്സവം ഭംഗിയാക്കി തീർക്കാൻ കഴിയുകയുള്ളൂ. അതിനെ ചുക്കാൻ പിടിക്കുന്ന മീഡിയ ആൻഡ് പബ്ലിസിറ്റി കമ്മിറ്റിയാണ് നമ്മോടൊപ്പം ഉള്ളത്. നമ്മുടെ മാധ്യമപ്രവർത്തകരെ അടക്കം സ്വീകരിച്ച് ഈ കലോത്സവ നഗരിയിൽ നമുക്ക് വേണ്ട എല്ലാ സൗകര്യങ്ങളും ഒരുക്കി തരുന്ന ഒരു കമ്മിറ്റി കൂടിയാണ് ഇവർ. ഏതായാലും ആദ്യം തന്നെ ഇതിലേക്ക് വരുന്നതിന് മുമ്പായിട്ട് മാധ്യമ പ്രവർത്തകർക്ക് വേണ്ടി നിങ്ങൾ മീഡിയ കമ്മിറ്റിക്ക് ഒരു നന്ദി പറയുന്നു. അതിനുശേഷം നമുക്ക് കാര്യങ്ങളിലേക്ക് കടക്കാം. എന്തൊക്കെയാണ് മീഡിയ കാര്യങ്ങൾ നിൽക്കട്ടെ, പബ്ലിസിറ്റി കാര്യങ്ങൾ ഏത് രീതിയിലൊക്കെയാണ്?
മൻസൂർ സൂചിപ്പിച്ച പോലെ തന്നെ പിന്നെ കലോത്സവം തുടങ്ങുന്നതിന് മുന്നേ തന്നെ ഉണർന്ന് പ്രവർത്തിക്കേണ്ട കമ്മിറ്റിയാണ് മീഡിയ കമ്മിറ്റി. കൃത്യമായി അത് മനസ്സിലാക്കിക്കൊണ്ട് ചുങ്കത്തറ കലോത്സവത്തിനെ കൃത്യമായ ഒരു പ്ലാൻ ഞങ്ങൾ തയ്യാറാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആദ്യം തന്നെ പ്രചരണ ഒരു മാസം മുന്നേ തന്നെ പ്രചരണ ബോർഡുകൾ അടക്കമുള്ള സാധനങ്ങൾ സ്ഥാപിച്ചുകൊണ്ട് പിന്നീട് നവമാധ്യമങ്ങൾ എങ്ങനെ ഉപയോഗിക്കാം, ഏറ്റവും കൂടുതൽ യൂത്തും അതുപോലെ തന്നെ ജനങ്ങളും കൈകാര്യം ചെയ്യുന്ന നവമാധ്യമങ്ങൾ, ഫേസ്ബുക്കും ഇൻസ്റ്റ അടക്കമുള്ള കാര്യങ്ങൾ. അപ്പൊ ഇതെല്ലാം എങ്ങനെ ആണ് ഉപയോഗപ്പെടുത്തേണ്ടത് ഞങ്ങൾ ആലോചിച്ചു. അങ്ങനെയാണ് കഴിഞ്ഞ വർഷം നമ്മൾ കേരളയിൽ ചെയ്തതുപോലെ തന്നെ ഒരു റീൽസ് മത്സരം സംഘടിപ്പിക്കാം എന്നതിനെ പറ്റി നമ്മൾ ആലോചിച്ചത്. കഴിഞ്ഞ വർഷം അത് വലിയ വിജയമായിരുന്നു. അതിനെ തുടർന്ന് അത് സ്റ്റേറ്റ് തലത്തിൽ തന്നെ ഏറ്റെടുത്തു, മറ്റ് കുറെ ഉപജില്ലകൾ അത് ഏറ്റെടുത്തു. അങ്ങനെ നമ്മൾ ഈ വർഷം അതിനെപ്പറ്റി ആലോചിച്ചു, കൃത്യമായി തന്നെ അതിനെ പ്ലാൻ ചെയ്ത് നടപ്പിലാക്കി. ഏതാണ്ട് 25 ലക്ഷത്തോളം ആളുകൾ കണ്ട വീഡിയോസ്, 10 വീഡിയോസാണ് നമുക്ക് കിട്ടിയത്. പല സ്കൂളുകൾ മത്സരിച്ചു, നമ്മുടെ കുട്ടികളും ടീച്ചർമാരും അതിമനോഹരമായ വീഡിയോസ് ഒക്കെ ചെയ്തു. അങ്ങനെ അതിന്റെ വിജയ കഴിഞ്ഞ ദിവസം പ്രഖ്യാപിക്കുകയുണ്ടായി. അത് പല വീഡിയോസും 20-ഉം 25 ലക്ഷം ആളുകൾ കണ്ട വീഡിയോസ് ഒക്കെ ഉണ്ട്. അങ്ങനെ അതിനെ കൃത്യമായി ഞങ്ങൾ ഉപയോഗപ്പെടുത്തി. പിന്നീട് ഈ പിന്നെ കലോത്സവവുമായി ബന്ധപ്പെട്ടുകൊണ്ട് പബ്ലിസിറ്റി കമ്മിറ്റിക്കുള്ള ഒരു സന്തോഷം ഈ 5 ദിവസം ഇവിടെ നിറഞ്ഞു കവിഞ്ഞൊഴുകുന്ന ഈ ജനങ്ങളെയാണ്. കാരണം ഇന്നൊന്നും എന്തൊരു തിരക്കാണ് ഇവിടെ. ഇതിനു മുന്നേ നമ്മൾ കണ്ടത് പാലമാടായിരുന്നു, അതിനേക്കാളും ഒരുപക്ഷെ കൂടുതൽ ജനങ്ങൾ ഒരുപക്ഷെ ഇവിടെ വന്നിട്ടുണ്ടാവും. ഒഴുകിയെത്തുക, ജനങ്ങൾ ഇങ്ങനെ ഒഴുകി വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അത് പബ്ലിസിറ്റി കമ്മിറ്റി ഏറ്റെടുത്ത് അതിന്റെ ഒരു പിന്നെ വിജയ വർക്കിന്റെ ഒരു ഒരു പൂർത്തീകരണം തന്നെയാണ്. അത് മറ്റൊരു കാര്യം മാധ്യമങ്ങളെയാണ്. എല്ലാവരും ആക്റ്റീവായിട്ട് ലൈവായിട്ട് ചെയ്യുന്ന മാധ്യമങ്ങളുണ്ട്, നിങ്ങളടക്കം ഒരുപാട് പിന്നെ ഓൺലൈൻ മാധ്യമങ്ങളുണ്ട്. ഒരുപാട് ആളുകൾ ഇതിന്റെ ഒരു പ്രചരണം ജനങ്ങളിൽ ഇതിപ്പം ആളുകൾ വന്ന് കാണുന്നുണ്ട്, കാണാത്ത ലക്ഷക്കണക്കിന് ആളുകളുണ്ട്. ഇത് അവര് പിന്നെ ടിവിയിലൂടെയാണ് കാണുന്നത്. അങ്ങനെയൊക്കെ ഇത് ഏറ്റെടുത്ത് ചെയ്യുന്നത് നിങ്ങളാണ്. തീർച്ചയായിട്ടും നിങ്ങളോടുള്ളൊരു നന്ദി കൂടി സമയത്ത് നമ്മൾ അറിയിക്കുകയാണ്.
അപ്പോൾ റീൽസ് മത്സരം എന്നൊരു ട്രെൻഡ് തന്നെയായി മാറി അല്ലേ?
തീർച്ചയായിട്ടും റീൽസ് മത്സരത്തിലെ നല്ല വീഡിയോസാണ്. ഏതാണ്ട് 10 സ്കൂളുകൾ തന്ന വീഡിയോസിനകത്ത് നല്ല കണ്ടന്റ്, അതുപോലെ തന്നെ നല്ല എന്താ പറയാ ലൈക്കും ഷെയറും വ്യൂസും ഒക്കെ കിട്ടിയ വീഡിയോസ്. ഞാൻ പറഞ്ഞില്ല 20-25 ലക്ഷത്തോളം ആളുകൾ കണ്ടു എന്ന് പറഞ്ഞാൽ അതൊരു നവമാധ്യമ പ്ലാറ്റ്ഫോം മാത്രമാണ്. അപ്പൊ അതുപോലെ അതിനെ ഇനി എങ്ങനെ ഉപയോഗപ്പെടുത്താന്നുള്ളതാണ് നമ്മൾ ആലോചിക്കുന്നത്. തീർച്ചയായിട്ടും
അപ്പൊ ഞാൻ ചോദിക്കട്ടെ, ഇപ്പോ ഈ പബ്ലിസിറ്റിക്ക് വേണ്ടത് നമ്മുടെ വിവിധ ഭാഗങ്ങളിൽ ഫ്ലെക്സ് ബോർഡുകളൊക്കെ സ്ഥാപിച്ചു, അതിനൊക്കെ സ്പോൺസർമാരെ കിട്ടാനൊക്കെ ബുദ്ധിമുട്ടുണ്ടായിരുന്നു.
ചെറിയ ബുദ്ധിമുട്ടുണ്ടായിരുന്നു, എന്നാലും അതിനെ നമ്മൾ മേക്കപ്പ് ചെയ്തെടുത്തു.
ചെയ്തു പോയി അല്ലേ? ഓക്കെ ടീച്ചറെ, എന്തൊക്കെയാണ് ഈ ഒരു ചുമതല? കഴിഞ്ഞ വർഷം അക്കോമഡേഷൻ കൂടി ഉണ്ടായിരുന്നു, പക്ഷെ അത് ഒഴിവായോ?
ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു. പ്രസാദ് ഒഴിവായി.
ഓക്കെ, അതൊരു വലിയ തലവേദനയായിരുന്നു തോന്നുന്നു അല്ലേ? അതായത് ജഡ്ജസിനെ കൊണ്ടുവരാൻ അവർക്ക് താമസിക്കാനുള്ള ഇടം കണ്ടെത്താൻ.
ഞങ്ങളിങ്ങനെ ആലോചിച്ചപ്പോ ഞങ്ങൾ അതിനെടുക്കേണ്ട ആവശ്യമില്ല, അതിനൊക്കെ പ്രാപ്തനായ ഇവിടുത്തെ HM ഉണ്ട്.
പക്ഷേ അപ്പോ ഈ പബ്ലിസിറ്റി കമ്മിറ്റി അല്ലെങ്കിൽ മീഡിയ ആൻഡ് പബ്ലിസിറ്റി കമ്മിറ്റിയുടെ പ്രവർത്തനങ്ങളൊക്കെ എങ്ങനെയായിരുന്നു? വളരെ സന്തോഷം തോന്നുന്നുണ്ടോ അതോ ഇവർക്ക് പാളിച്ചകൾ പറ്റിയോ? എന്തൊക്കെയാണ്?
ഇല്ല ഇല്ല, ആദ്യം മുതലേ ഈ കലോത്സവത്തെ ജനഹൃദയത്തിലേക്ക് കയറാൻ ഇപ്പോഴുള്ള നവമാധ്യമങ്ങളെ വളരെ സുന്ദരമായി ഉപയോഗിക്കാൻ ഈ കമ്മിറ്റി കഴിഞ്ഞു. റീൽസിലൂടെ എനിക്ക് അഭിമാനം തോന്നി. അതിലെ ഒരു ജനകീയ വശം, സ്കൂളുകൾ തമ്മിൽ സ്പർദ്ധയില്ലാതെ എനിക്ക് അഭിമാനം തോന്നി. ഞാൻ MBMിലെ ഒരു പൂർവ്വ വിദ്യാർത്ഥിയാണ്. എനിക്ക് MBMിനോടൊരു വികാരം ഉണ്ടാവും. പക്ഷെ MBM higher secondary സ്കൂളിൽ കലോത്സവം നടക്കുന്നു എന്ന് യാതൊരു മടിയുമില്ലാതെ ആളുകളെ അറിയിച്ചതാരെ?
ലക്ഷക്കണക്കിന് ആളുകളിലേക്ക്
മറ്റു സ്കൂളുകാർ. അപ്പൊ അവർക്ക് ഇങ്ങനെ ചെയ്യാൻ കഴിഞ്ഞല്ലോ, യാതൊരു ഈഗോയും ഇല്ലാതെ ഇതിന്. അപ്പൊ അവരെ ഒക്കെ നമ്മോടൊപ്പം ചേർത്ത് പിടിക്കാൻ ഈ റീൽസിലൂടെ കഴിഞ്ഞു. അതുകൊണ്ട് പൊതുവെ വളരെ സന്തോഷകരമാണ്.
ഇത് തന്നെയാണ് ഹൈലൈറ്റ് അല്ലേ ടീച്ചറെ?
അതെ അതെ.
നിങ്ങളെന്തെങ്കിലും പറയണ്ടോ?
ഈ 5 ദിവസം കൊണ്ട് ഈ മേള ഇത്രയധികം ജനപ്രിയമാക്കിയത് മീഡിയക്കാർ തന്നെയാണ്. അപ്പോൾ രാവിലെ മുതൽ വൈകുന്നേരം രാത്രി പ്രോഗ്രാം എപ്പോ കഴിയുന്നു അതുവരെ എല്ലാ മീഡിയക്കാരും ഇവിടെ സജീവമായിട്ടുണ്ടായിരുന്നു. ഈ അവസരത്തിൽ പ്രത്യേകിച്ച് എല്ലാ മീഡിയക്കാർക്കും നന്ദി രേഖപ്പെടുത്തുന്നു.
അതിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത് ഈ മീഡിയ ആൻഡ് പബ്ലിസിറ്റി ലൈവ് കൊടുത്ത കാരണം നമ്മുടെ ഈ മേഖലയിലുള്ള മുഴുവൻ കുട്ടികൾക്ക് അവരുടെ പേരൻസിനെ എല്ലാം ഇരുന്ന് കാണാനുള്ള സംവിധാനം ഉണ്ടായി. എപ്പോ വേണേലും ഒരു വീഡിയോ അവർക്ക് എടുക്കാനും കാണാനും അവരെ പ്രോഗ്രാം, അവരെ മക്കളുടെ പ്രോഗ്രാം, അല്ല അവരെ സ്കൂളിന്റെ പ്രോഗ്രാം, അവരെ അയലത്തെ കുട്ടിയുടെ പ്രോഗ്രാം, അങ്ങനെ ആ ദേശം മൊത്തം അറിയുവാനും നമ്മുടെ കുട്ടികളെ അംഗീകരിക്കപ്പെടാനും മീഡിയയുടെ വളരെ ചിട്ടയായ ഒരു പ്രവർത്തനം. അത് പ്രത്യേകിച്ച് സൈസാറിന്റെ നേതൃത്വത്തിൽ, നമ്മുടെ AO Jacob Sathyan സാറിന്റെ നേതൃത്വത്തിലുള്ള ഈ കലാമേള നന്നായിട്ട് നാടുണർത്താൻ കഴിഞ്ഞു മീഡിയ ആൻഡ് പബ്ലിസിറ്റി കമ്മിറ്റി.
ഞങ്ങളിതിലെ ഏറ്റവും കൂടുതൽ ഹൈലൈറ്റ് ആയി കാണുന്ന ഒരാളാണ് ആദിൽ എന്ന് പറയുന്നത്. ആദിൽ ഇവിടുത്തെ അധ്യാപകനാണെന്നാണ് ഞാൻ ആദ്യം കരുതിയിരുന്നത്. പക്ഷേ ഇവിടുത്തെ അധ്യാപകനല്ല. പക്ഷേ ഇവിടെ എല്ലാ മേഖലയിലും ആദിലുണ്ട്. അതിലുപരി ഞങ്ങൾക്ക് വേണ്ട എല്ലാ സപ്പോർട്ടും, അതായത് റൂം തുറന്ന തരുന്നത് അത് തൊട്ട് ഞങ്ങൾക്ക് എന്ത് വേണോ അത് ആദിൽ റെഡിയാ. ഞങ്ങളൊരു ഗൈഡ് പോലെ ആദിലുണ്ടായിരുന്നു. ആരും പരാതിയില്ല. അതിൽ എന്താണ് പറയാനുള്ളത്?
ഞാനിവിടുത്തെ പൂർവ്വ വിദ്യാർത്ഥിയാണ്. എന്നെ പഠിപ്പിച്ച സാറുണ്ട്, ടീച്ചർമാരുണ്ട്. നമുക്ക് അന്ന് മുതലേ മീഡിയനോട് താല്പര്യമുണ്ട്. അപ്പോൾ നമ്മളെന്ത് ഏത് ഫോണ് കിട്ടിയാലും നമ്മൾ മീഡിയയിൽ പ്രവർത്തിക്കാനുള്ള ഒരു ഹെൽപ്പുണ്ട്. അപ്പൊ ഇതുവരെ കൂടെ നിന്ന എല്ലാ ചാനലുകാരോടും, ഇപ്പൊ ലൈവായാലും സാധാ ബൈറ്റ് എടുക്കണോലാണെങ്കിലും നമുക്ക് സന്തോഷമുള്ളൂ. ഇതുവരെ ഈ 5 ദിവസം വരെ കൂടെ നിന്ന് പ്രവർത്തിച്ചതിന് എനിക്ക് സന്തോഷമുള്ളൂ.
അല്ല, ഞങ്ങൾക്ക് വളരെ ഹെൽപ്പായതില്ലാണ്. ഒരു കലോത്സവത്തിലും നമ്മൾ ചെല്ലുമ്പോൾ അവിടുത്തെ അധ്യാപകരെ കണ്ട് ഈ മീഡിയ കമ്മിറ്റി അധ്യാപകരെ പിന്നാലെ അങ്ങനെ നടക്കണം, അവർക്ക് വേറെ തിരക്കായിരിക്കും. പക്ഷെ ഈ ആദിലിനെ ഞങ്ങൾക്ക് ഒഴിച്ചിട്ട് തന്ന പോലെയാണ് അല്ലേ അതിനെ? അപ്പൊ ഏതായാലും ഇതേപോലെ എല്ലാ കലോത്സവത്തിലും ഇതേപോലെ ആദിൽമാരുണ്ടാവട്ടെ.
പോലെ ഒരുപാട് ആളുകളാണ് ഈ കലോത്സവത്തിന്റെ വിജയം. കാരണം അവര് നോക്കൂ, പിന്നെ ഇപ്പം പിന്നെ പോലീസ് വളണ്ടിയേഴ്സ് ഉണ്ട്, അവരെ സഹായിക്കാനായിട്ട് സൈസാറിന്റെ നേതൃത്വത്തിൽ ഇവിടുത്തെ പൂർവ്വ വിദ്യാർത്ഥികളുടെ ടീമുണ്ട്. അങ്ങനെ ഒരുപാട് ആളുകളുടെ ഒരു പിന്നെ പ്രയത്നത്തിന്റെ ഫലമായിട്ടാണ് ഒരു മേള 5 ദിവസം വളരെ ഭംഗിയായി ഒരു പ്രശ്നങ്ങളും ഇല്ലാണ്ട് അവസാനിക്കുകയാണ്. അത് അതിനെ പോലത്തെ ഈ സ്കൂളിന്റെ ഈ നാട്ടുകാരുടെ ഒരു നല്ലൊരു കൂട്ടായ്മയുടെ ഒരു വിജയം തന്നെയാണ്. അതിലൊക്കെ എടുത്തു പറയേണ്ടതാണ്. കാരണം 5 ദിവസമായിട്ട് ഞങ്ങൾക്കും എന്തൊരു ഹെൽപ്പാണെന്നറിയോ. അതിൽ ഞങ്ങൾ ഇനി എല്ലാ മേളയിലും അതിൽ ഉൾപ്പെടുത്തുകയാണ്, ഈ കമ്മിറ്റിയിൽ ഉൾപ്പെടുത്തുക.
ഏതായാലും അതിന്റെ ഒരു മാധ്യമ മീഡിയ താല്പര്യം ഞങ്ങൾക്ക് എല്ലാവർക്കും അനുഗ്രഹമായി. അതിലുപരി എനിക്ക് തോന്നുന്നത് നമ്മളെ മാത്രമല്ല ബാക്കിയുള്ള ടീച്ചേഴ്സും വന്നിട്ട് അതിലൂടെ കാര്യങ്ങളും റൂമും കയറി അല്ലേ? പക്ഷെ
ഞങ്ങള് ഞങ്ങളുടെ അസുലഭ നിമിഷങ്ങളെ സുന്ദരമായി ക്യാമറയിൽ പകർത്താൻ ആദില്യ വിളിക്കാറ്. അപ്പൊ ഞാൻ എവിടെ നിൽക്കാൻ, അങ്ങോട്ട് നിൽക്കുക സാർ, ഇങ്ങോട്ട് നിൽക്കുക എന്ന് പറഞ്ഞ് ഹൈലൈറ്റ് ചെയ്ത് നമ്മുടെ ഫോട്ടോ എടുത്ത് അയച്ചു തരും.
അപ്പൊ അതിൽ ഇവിടുത്തെ ഒരു PRO കൂടിയാണ്.
ആ അതന്നെ, PRO ആണ്. മാത്രമല്ല ഇലക്ട്രീഷ്യൻ ആണ്, നമ്മുടെ പ്ലംബർ ആണ്.
അപ്പൊ ലൈറ്റും വെളിച്ചവും തരുന്ന ആളും കൂടിയാണ്.
ഞാൻ ഇടയ്ക്ക് ദേഷ്യം വരുമ്പോ രണ്ട് വർത്താനം പറയും, പക്ഷെ അവരോട് ധൈര്യമായിട്ട് പറയാം. അല്ല, ധൈര്യമായിട്ട് പറയാം, കാരണം വേറെ ആളല്ല, അത്ര ആത്മാർത്ഥയാണ് സ്കൂൾ.
വെള്ളം വെളിച്ചം, വെള്ളം വെളിച്ചം.
നമുക്കെന്താ വെച്ചാല് നമ്മളെ പഠിപ്പിച്ച സാറാ, നമ്മളടുത്ത് എന്തെങ്കിലും തെറ്റുണ്ടെന്നുണ്ടെങ്കിൽ സാറിന് എന്നോട് പറയാം, എന്ത് തെറ്റായിക്കോട്ടെ.
നിഷ്കളങ്കനായ ആളാണ്.
അപ്പോ ഇതുപോലുള്ള കമ്മിറ്റികളാണ് നമുക്ക് ഉൾപ്പെടെയുള്ളവർക്ക് വളരെ ഉപകാരപ്രദമാവുന്നത്. വരും വർഷങ്ങളിലും ജനകീയമായ രീതിയിൽ തന്നെ ഈ കലോത്സവങ്ങളെ ജനകീയമായി ജനങ്ങളിലേക്ക് എത്തിക്കാൻ ഈ ഒരു പബ്ലിസിറ്റി കമ്മിറ്റിക്ക് ആവട്ടെ എന്ന് കൂടി ആശംസിക്കുന്നു. കലോത്സവ നഗരിയിൽ നിന്നും ക്യാമറ പേഴ്സൺ വിനീഷ് കണ്ണോടൊപ്പം മുഹമ്മദ് മൻസൂർ.